ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി അൻപത്തി ഏഴാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: പ്രസിഡന്റ്, മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഗവർണർ. കാർബോറണ്ടം എന്ന് അറിയപ്പെടുന്നത് എന്താണ്? Calcium carbide, aluminium oxide, boron carbide, silicon carbide. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സിലിക്കൺ കാർബൈഡ്. കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിന്റെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്? വൃക്ക, ഹൃദയം, കണ്ണ്, ചെവി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കണ്ണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് എന്നാണ്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. നീണ്ടകര ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്റ്റുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? Options: China, Japan, Norway, Canada. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നോർവേ. യമുനയുടെ ഉദ്ഭവസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻസ്: ഗംഗോത്രി, അമർകണ്ടക്, യമുനോത്രി, ഗായ്മുഖ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, യമുനോത്രി. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ നടത്തിയ ആദ്യ സംഘടിത കലാപം ഏതാണ്? ഓപ്ഷൻസ്: കുറിച്യർ കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം, മാപ്പിള ലഹള. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആറ്റിങ്ങൽ കലാപം. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: കൊല്ലം, പാലക്കാട്, വയനാട്, മലപ്പുറം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മലപ്പുറം. ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? ഓപ്ഷൻസ്: താന്തിയ തോപ്പി, മംഗൽ പാണ്ഡെ, കൻവർ സിംഗ്, ഖാൻ ബഹദൂർ ഖാൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മംഗൽ പാണ്ഡെ. എത്ര ചോദ്യങ്ങൾ ശരിയായി എന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.